ഹായ് ഗൈസ്, ഇന്ന് നമ്മള് ട്രിവാൻഡ്രത്തൊരു സൈറ്റ് വിസിറ്റിന് പോവാണ്.
ആ.
മൊത്തം 3 സൈറ്റ് ഉണ്ട്.
ആ.
കവടിയാറ്, കാര്യവട്ടം, പിന്നെ ഒന്ന് പരവൂർ.
ആണോ? മെയിൻ സർട്ടിഫിക്കറ്റ് ഞാനിപ്പോ അയച്ചു തരാം.
മൊത്തം 3 സൈറ്റിലാണ് നമ്മൾ പോകാൻ പോകുന്നത്.
ആ ആ
അപ്പൊ നമ്മൾ ഏകദേശം ആറ്റിങ്ങലായി.
ആ, അത് മാത്രമേ ഉള്ളോ?
എല്ലാവർക്കും പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. ഇനി അങ്ങോട്ട് വല്ലതും ഉണ്ടോ?
ബ്ലോക്ക് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനിയും ഒരു മണിക്കൂർ എടുക്കാന്നാണ് തോന്നുന്നത്.
11 മണിയായിപ്പോ.
11 മണിയായി.
ആ, നമ്മള്
എത്ര മണിക്കാ സൈറ്റ് വിസിറ്റ്?
നമ്മള് 11:45 12 മണിയാണ് സൈറ്റ് വിസിറ്റ് പറഞ്ഞേക്കുന്നത്.
12. ഉം.
അല്ല, അതിനിടയ്ക്ക് മറ്റേ ഇയാളെ കാണും, അച്ഛൻ
ആ. ഓ, അതെവിടെ വെച്ചാ?
മറ്റേ പേപ്പർ ടെക്നോ പാർക്കിന്റെ. നമ്മളപ്പം അച്ഛണ്ണൻ പേപ്പർ കൊണ്ടുവരും.
ആ, അപ്പൊ ഓക്കെ ഓക്കെ, അത് അവര് ചോദിക്കുന്ന കേട്ടോ, അതുകൊണ്ടാ.
നമ്മൾ അച്ഛണ്ണൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മളിപ്പം ടെക്നോ പാർക്ക് ഈസ്റ്റിന്റെ അവിടെ,
വയറിന്റെ എമൗണ്ട് കുറയും ഭാഗ്യ.
പറയോ?
പിന്നെ അത് വയർ ഓൾറെഡി അന്ന് നമ്മൾ വാങ്ങിച്ചിട്ടു.
ഈസ്റ്റിന്റെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. ടെക്നോ പാർക്കിന്റെ അയാൾ ഇവിടെ ആണ് വർക്ക് ചെയ്യുന്നത്.
എടി, ഇതിന്റെ GST bill റിസീവ് ചെയ്തില്ലെന്ന് ഇതുവരെ.
കറക്റ്റ് ഡീറ്റെയിൽ അറിയത്തില്ല, അച്ഛനോട് തന്നെ ചോദിക്കാം.
ഇത്
വ്ളോഗാ രണ്ടെണ്ണം ഉണ്ടോ?
രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. ഇനി അവന്മാർക്ക് എന്തിനാ അടുത്ത എനിക്കറിയത്തില്ല. എന്നിട്ട് നീ നാളെ മറ്റന്നാൾ എപ്പോഴാണ് കൊടുത്താൽ.
Okay bye. ഇത് ഭാഗ്യ,
ഹലോ, ഇൻവോയ്സ് അയച്ചിട്ടുണ്ടോ?
ഇത് ഹരി.
എവിടെ സ്ഥലം?
ഹരി കൊല്ലത്താ, ഹരി supervisor.
GST Invoice sales order ഭാഗ്യയുടെ.
ഒക്കെ ഭാഗ്യ എവിടെ സ്ഥലം? പുത്തൂര്. പുത്തൂരാ പട്ടാ, നമ്മുടെ പുത്തൂര്. പട്ടായിലെ അമ്മയുടെ വീട്.
എന്നെ അതെടുത്ത് കൂട്ടി എന്നെ ക്ലയന്റിന്റെ.
ശരിയെന്നാ, ഓക്കെ ബൈ ബൈ ബൈ. ട്രിവാൻഡ്രത്തെത്തി. ഇതാണ് നമുക്ക് പോകേണ്ട ഫ്ലാറ്റ്. ഇവിടെ എന്തോ പരിപാടിയൊക്കെ, എന്തോ സമരം എന്തോ. അങ്ങനെ ഇവിടെ മൊത്തം പോലീസൊക്കെയാ. നമുക്ക് ഫ്ലാറ്റിലേക്ക് കയറാം. ഇതാണ് ഫ്ലാറ്റ്. ക്ലയന്റ് ഉണ്ട്, നമുക്ക് അകത്തേക്ക് കയറാം. ഇപ്പോഴത്തെ സമരക്കാരൊക്കെ അവിടെ തന്നെ ഉണ്ട്. ഓൾമോസ്റ്റ് വർക്കെല്ലാം കഴിഞ്ഞാണ്. നമുക്ക് ഇനിയിപ്പോ ഫർണിഷിങ്ങും ബാക്കി ഇന്റീരിയർ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൂ. ഓക്കെ, അപ്പൊ ബാക്കിയുള്ള ഏരിയയും കൂടെ കണ്ട് ക്ലയന്റുമായിട്ട് സംസാരിച്ചിട്ട് വരാം. അപ്പോൾ ഇവിടുത്തെ വർക്ക് കഴിഞ്ഞു. നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്.
ഇനി പേടകം ഓടിക്കുന്നത് ഹരികൃഷ്ണൻ.
നമുക്ക് വേണ്ടി ഗേറ്റ് തുറക്കുന്നു.
അമരക്കാരൊക്കെ പോയില്ലേ?
പിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. സത്യം പറഞ്ഞാ അവർക്ക് ശല്യമായിരിക്കും പറയണക്ക്.
ആരാ?
ഇവരൊക്കെ താമസമായി കഴിഞ്ഞാലേ മൊത്തം സമരം ബഹളവും അപ്പുറത്ത് ക്ലിഫ് ഹൗസ് ആണ്.
പക്ഷെ എനിക്ക് ഫ്ലാറ്റ് ഇഷ്ടപ്പെട്ടു.
ഇന്നിപ്പോ സമരം ഉണ്ടാക്കി എന്ത് കാര്യത്തിനാണെന്നറിയോ?
എന്തിനാ?
മറ്റേ ശബരിമലയിലെ
ശബരിമല?
അയാള് കേറിയനോ?
സ്വർണത്തിന്റെ.
ഓ ഓ,
ഓ, മറ്റേ ജയറാമിനെ വീട്ടിൽ കൊണ്ടുപോയാനോ? ഓ, ഗേറ്റ് അടയ്ക്കുവാണോ പുള്ളി നമ്മൾ വന്നപ്പോ?
ഇടയ്ക്കല്ലേ ഇടയ്ക്കല്ലേ.
ആവശ്യത്തിനാണ് സമരം ചെയ്ത്.
ആ,
പോലീസുകാരൊക്കെ പോയിക്കൊണ്ടിരിക്കുക.
ഇനി അങ്ങോട്ടാ ധന്യ, രമ്യ, അർച്ചനയാ?
ധന്യല്ല, കവടിയാർ. കവടിയാർ. അവരൊക്കെ കഴിഞ്ഞല്ലേ, ഒരുമാതിരിപ്പെട്ടവരൊക്കെ പോയി. ടോൺ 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 ടോൺ. ആ ജയറാമിന്റെ അവിടെ ഇത് കൊണ്ടുപോയതിനാണോ അവരിന്ന് സമരം ചെയ്തത്?
അല്ലല്ല, ഇതിനകത്ത് ഓൾറെഡി സ്വർണം കുറഞ്ഞല്ലോ.
പിന്നെ തൂക്കത്തിലും.
ഈ സ്വർണ്ണം കുറഞ്ഞോ വീണ്ടും?
ആ, സ്വർണം ചെമ്പും സ്വർണ്ണമായിട്ട് കൊണ്ടുപോയിട്ട് ഇത് ഈ പ്ലേറ്റ് പണിയ സമയത്ത് കൊണ്ടുവന്ന പ്ലേറ്റ്
ശരി. ഉം. ആ, അത് ഇവര് മെയിന്റെനൻസ് ചെയ്യുമ്പോഴെല്ലാ വട്ടവും കുറയാറുണ്ടല്ലോ.
അത് പകുതിയോളം കുറയാറുണ്ടെന്നൊക്കെ പറയുന്നു.
ആ ആ, അങ്ങനെ ഉണ്ട്.
പക്ഷെ ഇതല്ലാതെ തന്നെ കുറെ പ്രശ്നങ്ങൾ നടന്നേക്കുന്നു.
ഓ, അത് ശരി. മെയിന്റെനൻസ് ചെയ്യാതെയും കുറഞ്ഞല്ലേ?
ഇത്ര വർഷം കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് ഇത് വന്ന് കാലക്രമേണ ഉള്ള പല കാര്യങ്ങളും വന്നിട്ട് കെമിക്കൽ ഇതും സംഭവമൊക്കെ നടന്ന് സ്വർണത്തിന്റെ അംശം കുറയുമെന്ന്.
ഉം ഉം.
ലൊക്കേഷൻ ഇട്ടിട്ടുണ്ടോ രാമു? അല്ല ഭാഗ്യ.
രാമുവിന്റെ മക്കളാണോ?
ആ, നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടാ പോയത്.
ആ, നമുക്ക് അങ്ങോട്ടായിരിക്കണം പോകേണ്ടത്.
ഉം.
അങ്ങോട്ട്.
അല്ല, ഒരു BMW പഴയ മോഡലാണ് അത്.
ഞാൻ ഇട്ടിട്ട്
ലൊക്കേഷൻ ഇടുവോ ഭാഗ്യ?
ഇതിലേ കൂടെ തിരിച്ച് അതിലേ കൂടെ തന്നെ അങ്ങോട്ടാ പോണ്ടേ, ബാക്കിലോട്ട് നമ്മള്.
വന്ന വഴി
അതാ ഞാൻ എന്തിനാ ഇങ്ങോട്ട് എടുത്തതെന്ന് എനിക്ക് മനസ്സിലായില്ല.
വന്ന വഴി തന്നെ തിരിച്ചു പോണോ?
ആ,
എടാ, കുറച്ച് ക്ലച്ച് ഇതാക്കി എടുക്ക്.
ഇതെന്തുവാ ഇത്?
എന്നാലും എന്താ അറിയണ്ടേ?
അയ്യോ, വഴി തെറ്റി, വഴി തെറ്റി, വീണ്ടും തെറ്റി. നീ ഇന്നാ നോക്കി, എനിക്കെങ്ങും അറിയത്തില്ല.
ഇത്രയും നാളായിട്ട് നിനക്കൊരു മാപ്പ് നോക്കാൻ അറിയത്തില്ലേ?
ഇല്ല ഇല്ല, അറിയത്തില്ല.
എന്തിനാ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
മിക്കവാറും ഞാനാവും കണ്ടന്റ് ഇന്നത്തെ.
ഈട് അവളെ നോക്കാൻ പോലും ഏൽപ്പിക്കണ്ട.
എന്റെ ഫോണ്ടാടാ.
ഇതിപ്പോ ഇത്ര ഇപ്പൊ ഇങ്ങനെ നേരത്തെ ഇത്ര ഇല്ലായിരുന്നല്ലോ.
ആർക്ക്?
ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഇത് കൂടുകയും കുറയുകയും ചെയ്യുന്നത്.
എന്തോ ഏതാ?
ഇത് എന്തുദ്ദേശിച്ചേ പണ്ട്?
അതോ ഞാൻ ഈ ഗിയർ
എടാ, അത് ക്ലച്ച്, അത് ഫസ്റ്റ് ഗിയറിനുണ്ട്.
ഫസ്റ്റ് ഗിയർ ഇടുമ്പോഴേ
അത് ആ ക്ലച്ച് താങ്ങിയെടുത്ത്, ആ ക്ലച്ച് താങ്ങിയെടുത്ത് പറ്റും.
ഇന്നലെ ഓടിച്ചപ്പോഴും ഇത്ര ഇല്ലായിരുന്നു.
എങ്ങോട്ടാന്ന് മനസ്സിലായോ എനിക്ക്?
അത്രയും ഇത്രയും അങ്ങനെ എടുക്കണ്ട കാര്യം.
എപ്പോഴും വരത്തില്ല. എന്തോ ഇത്
പെതുക്കെ എടുത്താ മതി, വരും.
എപ്പോഴും ഇല്ല.
ആ, എപ്പോഴും ഇല്ല.
ഇങ്ങോട്ട് അങ്ങോട്ട്
കാണിക്കുന്നുണ്ടോ? കാണിക്കുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
മൊത്തം ക്യാമറയാണ്.
ഇവിടെ ഉണ്ടല്ലോ.
ക്യാമറ നട്ട് ജീവിക്കാൻ വയ്യ.
കറക്റ്റാണോ?
ഇതെന്തെന്നു
ഇത് തല ഇരിങ്ങൊക്കെ ഇരിക്കുന്നു ക്ലാപ്പൻ.
ഇങ്ങട് ഞാൻ നോക്കി പറയാം.
ഇങ്ങോട്ടാ പോണ്ടത്.
അതാ ഞാൻ പറഞ്ഞത്.
ഏതാ, അങ്ങോട്ടാണോ?
ഉം.
ആ ഓട്ടോ വരുന്ന വഴിയോ?
ഉം.
ഓക്കെ, അങ്ങോട്ട് പോവാം. വ്ളോഗ് അപ്ലോഡ് ചെയ്തിട്ട് സുദർശൻ സാറിന് അയച്ചു കൊടുക്കുന്നേ.
ആ, നിനക്ക് ഞാൻ വിളിക്കുന്നത് കിട്ടും എനിക്ക്.
അയച്ചു കൊടുക്കും. കിട്ടട്ടെ. അത് ശരി.
അതല്ല, ഞാൻ എന്റെ വായിന്ന് വരുന്ന വർത്തമാനങ്ങൾ
അത് എന്തായാലും സാറിന് അറിയായിരിക്കുമല്ലോ.
കേട്ടില്ല.
ഒക്കെ പഠിക്കണമല്ലോ സാർ ഇങ്ങനെയൊക്കെ.
ഒക്കെ അറിയട്ട്.
എന്റെ വീട്ടുകാർ എന്നെ ഈ വ്ളോഗ് അപ്ലോഡ് ചെയ്യുമ്പോഴായിരിക്കും എന്റെ ഓരോ കാര്യങ്ങൾ അറിയുന്നത്.
ആഹാ.
അതുപോലെ
എല്ലാം അറിയുകയും ചെയ്യും.
പുണ്യമായ മുഖം ഒന്ന് കാണി.
അതെ.
ആ ഹരി.
നമ്മള് ഹരിയിട്ട് വലയ്ക്ക.
ഞാൻ അന്നേരം പോയത് ആ ഫ്ലാറ്റിന്റെ അടുത്ത് വരെ ചെന്നിട്ട് ഞാൻ 5 കിലോമീറ്റർ കറങ്ങി അതിനകത്തൊന്ന് കേറാൻ.
അതാ, ഇതിനിത് വേണം, ഇതിനിത് വേണമെന്നൊക്കെ.
ആ.
എടാ പോടാ. ഉണ്ടുണ്ട്, താഴെ ഉണ്ട്.
പിന്നെ ആ കണ്ടില്ലേ ക്യൂ നിക്കുന്നേ.
ഒന്നിനി വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വരുമായിരിക്കും പക്ഷെ.
പിന്നെ ഈ സൈഡിലൊന്നുമില്ല. ആ വണ്ടിയുടെ ആ കണ്ണാടി കിട്ടുമോ? ഇല്ല. ഓക്കെ ഓക്കെ, നമുക്ക് അവിടെ പാർക്ക് ചെയ്തൂടെ?
എനിക്ക് തല ഇറങ്ങി തിരുന്നിട്ട് ആ വണ്ടി പോന്ന് നോക്കിയിട്ടാന്ന് തോന്നുന്നു.
ആ വണ്ടി പോകുന്ന പോലെ നോക്കുന്നുണ്ട്. യാ യാ പാരഗൺ. ഇവിടെ പാർക്ക് ചെയ്തൂടെ?
നമുക്ക് ഫ്രണ്ടിൽ പാർക്ക് ചെയ്യാനാ നേരെ.
എവിടെ? അവിടോ?
ഉം.
ദോ ഇവര് ഇതെല്ലാം പാർക്കിങ്ങിന്റെ ആൾക്കാരാ. പാർക്കിങ് പറയാൻ വേണ്ടി മാത്രം എത്രയോ ആൾക്കാരാ.
ആ.
ഓക്കെ, ഇപ്പൊ നമുക്ക് ഇറങ്ങാം. അവര് പാർക്ക് ചെയ്യല്ലേ? കീയോ? ഓക്കെ, ഇനി അകത്ത് ചെന്നിട്ട് ബാക്കി കാണാം. സ്റ്റാർട്ടർ പറഞ്ഞിട്ട് സ്റ്റാർട്ടറിന് മുമ്പ് ഫുഡ് വന്നു. ഏ,
രണ്ടാമത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്തോ സ്റ്റാർട്ടർ താമസിച്ചതോ? കഴിക്കണ്ടേ?
കഴിക്കാം.
വാ കഴി.
നീ എടുക്കല്ലേ, എടുത്തേ, നീ എടുക്കല്ലേ.
ഉം.
അത്രയ്ക്ക് ഡീസെന്റ് ഒന്നും ആവണ്ട.
ഇതിനകത്ത് പോകുന്നില്ലല്ലേ?
ഇല്ലല്ലേ?
ബോൺലെസ് ചിക്കൻ പീസ് എങ്ങനെയുണ്ട്? കൊള്ളാം. ഞാൻ കഴിച്ചില്ല, ഞാൻ കഴിച്ചിട്ട് വരാം.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
എങ്ങനുണ്ട്? കിളാണല്ലേ? ആ വായിലോട്ട് വെച്ച് പോകുമ്പോ വെക്കുമ്പോഴേ അതങ്ങ് അലിഞ്ഞങ്ങ് പോവാ. അത് ഒന്ന് ആസ്വദിച്ച് കാണിക്കാവോ?
ഉം.
ഏ,
ഞാൻ അടിപൊളിയാ.
രണ്ടാമത്തെ സൈഡിലെത്തിയിരിക്കുന്നത്. ഏത് flat?
Favourite homes.
Golden court.
Favorite home.
Brand ambassador Tovino Thomas.
Tovino Thomas ആണോ ബ്രാൻഡ് അംബാസഡർ?
അതെ.
ആ.
നീ മഹാമായേ ദേവി.
നമസ്തേ സദാ വത്സലേ മാധവ.
അപ്പോ നമുക്ക് ഉയരങ്ങളിലേക്ക് പോയിട്ട് കാണാം. അങ്ങനെ നമ്മൾ ഫ്ലാറ്റിലെത്തി. ഇതാണ് നമ്മുടെ ഫ്ലാറ്റ്. 14K. നമ്മൾ ഫ്ലാറ്റിൽ വന്നിരിക്കുകയാണ്. നമുക്ക് ഫ്ലാറ്റിന്റെ അകം കാണാം, ഇന്റീരിയർ. ഇവിടെ നമ്മൾ ഓൾറെഡി ജിപ്സത്തിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. കുറച്ച് ഡിമോളിഷിങ് വർക്കൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ ചെയ്തു. ഇപ്പൊ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ജിപ്സം സീലിംഗ് ഒക്കെ ചാനൽ അടിച്ചിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവർ വന്ന് ജിപ്സം സീലിംഗിന്റെ ബോർഡ്, ജിപ്സം ബോർഡുകൾ അടിക്കും. അപ്പം അതിന് മുമ്പ് നമ്മളൊരു പ്രീ വിസിറ്റ് ചെയ്തതാണ്. എന്തെങ്കിലും ചെയ്തിരിക്കുന്നതൊക്കെ കറക്റ്റ് ആണോ, ഇലക്ട്രിക്കൽ വർക്കും കാര്യങ്ങളും എല്ലാം കറക്റ്റൊക്കെ ആണോ ചെയ്തിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയാണ് നമ്മൾ വിസിറ്റ് ചെയ്തത്. ഇതൊരു 2 BHK ഫ്ലാറ്റാണ്. നമുക്ക് ഇനിയിപ്പം അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിപ്സത്തിന്റെ ബോർഡ് അടിക്കുക, അതിനുശേഷം നമ്മൾ ഇന്റീരിയർ വർക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഇവിടെ ഒന്ന്, രണ്ട്, മൂന്ന്. ഇവിടെ വേറെ ഏതെങ്കിലും ഉണ്ടോ? ഇവിടെ ഈ
ഇവിടെ മറ്റേ
ഓക്കെ, ഇതാണ് ബാൽക്കണി. അങ്ങോട്ട് മനോഹരമായ വ്യൂ. ഫ്ലാറ്റിന്റെ ഒരു പൂൾ, അവരുടെ പ്ലേ ഏരിയ, കിഡ്സിന്റെ റിസപ്ഷൻ ഏരിയ, അങ്ങനെയൊക്കെ ഒരു എന്റർടൈൻമെന്റ് ഏരിയ പോലെ അവർ സെറ്റ് ചെയ്തേക്കുന്നത്. അങ്ങോട്ട് പോകാം. അങ്ങോട്ട് കയറ്റി വിടുമോന്ന് അറിയത്തില്ല. ഇനി അവരാരെങ്കിലും വന്ന് എന്തെങ്കിലും പറയുമോ എന്നറിയത്തില്ല. എന്താ?
അങ്ങോട്ട് നോക്കാം.
അങ്ങോട്ട് പോയി നോക്കാം. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അവിടെ എന്തോ ഭാഗ്യം നമുക്ക് വേണ്ടി എന്തോ കണ്ടെത്താണ്. ഇവിടെ എന്തോ ഇത് റിസപ്ഷൻ ഏരിയ ഇല്ലേ? Golden court, golden court. Okay, അങ്ങനെ മനോഹരമായ ആ ഏരിയയിലേക്ക് നമുക്ക് പോയി നോക്കാം. Wow, nice. ഇത് സെക്യൂരിറ്റി. ഈ സാധാരണഗതിയിൽ ഈ ഫ്ലാറ്റിൽ എനിക്ക് ഇന്ന് വരെ കിട്ടിയിട്ടുള്ളതിൽ വെച്ചിട്ട് ഈ ഫ്ലാറ്റുകളിൽ നിന്നൊക്കെ ഭയങ്കര സെക്യൂരിറ്റീസിന്റെ ഭാഗത്തുനിന്നൊരു ഭയങ്കര മോശം അനുഭവമാണ്. കാരണം എനിക്കറിയത്തില്ല, ഇനി ഇവിടെ താമസിക്കുന്നവര് ചിലപ്പോൾ അവരോട് ആ രീതിയിലായിരിക്കും പെരുമാറുന്നത്. അവരുടെ പ്രൈവസികളിൽ മറ്റുള്ളവർ വരുമ്പോൾ, നമ്മൾ ഈ ഫ്ലാറ്റിന്റെ ഒക്കെ വർക്ക് ചെയ്യാൻ വരുന്നവരൊക്കെ ഇവരുടെ സ്വകാര്യ നിമിഷങ്ങളിൽ, സ്വകാര്യ നിമിഷം എന്ന് പറഞ്ഞാൽ പ്രൈവസിയിൽ ഭാഗമാകുന്നോണ്ടായിരിക്കാം ഈ സെക്യൂരിറ്റീസ് ഒക്കെ നമ്മളെ ആ രീതിയിലാണ് ഇവര് കാണുന്നത്. അപ്പൊ അവര് അയ്യോ അങ്ങോട്ട് പോകരുത്, അങ്ങോട്ട് പോകരുത്, ഇങ്ങോട്ട് പോകരുത് എന്നൊക്കെയുള്ള രീതിയിൽ ഇവര് പറയാറുണ്ട്. പിന്നെ അങ്ങനെ ആരെങ്കിലും നമ്മളോട് വന്ന് പറയുമോ നമുക്കറിയത്തില്ല. നമ്മളിത് കണ്ടപ്പം അതിന്റെ ഒരു കൗതുകം, ഇത് കാണാനുള്ള, അടുത്ത് കാണാനുള്ള കൗതുകം കൊണ്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അവരവിടെ മിറർ സെൽഫി ഒക്കെ എടുക്കാനുള്ള പ്ലാനില്ല, നല്ല എടുത്തോണ്ടിരിക്കുക. രണ്ട് അത്യാവശ്യം മനോഹരമായൊരു പൂൾ ഇവിടെയുണ്ട്. അവിടെ മറ്റേ യാ ഏതാ ആ ഞാനിത് പറയുമായിരുന്നു, ഇവിടെ നിൽക്കുന്നത് കണ്ടാൽ തന്നെ ചിലപ്പം ആരെങ്കിലും വന്ന് നമ്മളെ വഴക്ക് പറയാനുള്ള സാധ്യതകൾ ഏറെയുണ്ട്. അതുകൊണ്ട് കാലൊന്നും ഇടണ്ട, വാ. അതുവഴി എങ്ങോട്ട് പോകുന്ന വഴിയാ, ഗുഹ പോലൊരു സെറ്റപ്പ്.
പക്ഷെ ഈ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഭയങ്കര ബ്ലൂ ഇഷ്ടല്ലേ ഈ എന്താ ഇതിന്റെ കളർ?
ഇങ്ങോട്ട് കയറി നമ്മള് കയറിയ ഫ്ലാറ്റ് എന്തോ അവിടുന്ന് എന്തോ ആണ്. ഇതാണ് ഇവിടുത്തെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഏരിയ. നമ്മൾ വന്ന വഴിയാണത്. ഇവിടെ ഒരു മനോഹരമായിട്ടുള്ളൊരു വീടുണ്ട്, അതിമനോഹരമായിട്ടുള്ളൊരു വീട്. അതിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ അതൊരു നല്ല വീടാണ്. കിട്ടുമെന്ന് എനിക്കറിയത്തില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അങ്ങോട്ട് പോകുന്ന വഴിക്ക് അപ്പൊ കാണിച്ചു തരാം. നമുക്ക് തിരിച്ചു പോവാം. അങ്ങനെ കോഫി ഹൗസിൽ നിന്നും നമുക്ക്
അതിനെ കണ്ട മനസ്സിലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഓടിച്ചു ഒരു വീഡിയോ എടുക്കാം.
ചായ കുടിക്കാം.
ഇതാ.
ഭാഗ്യ അങ്ങനെ ഭാഗ്യയുടെ ഫ്രണ്ടിനെ കണ്ട് നമുക്ക് കോഫി ഹൗസ് കാണാം. കോഫി ഹൗസിൽ നിന്ന് ചായ കുടിക്കാം. ചായ കുടിച്ചിട്ട് കാണാം. ഇപ്പൊ നമുക്ക് കട്ട്ലറ്റ്, ചിക്കൻ കട്ട്ലറ്റ്, പഴംപൊരി നമ്മള് കഴിച്ചിട്ട് കാണാം.
ശ്രീകൃഷ്ണ രാജ രാജ.
കാല വിഷമം കൊണ്ടു കാമം സാധിച്ചതില്ലേ? കാല വിഷമം കൊണ്ടു കാമം സാധിച്ചതില്ലേ? നീല നീരദ വർണ്ണ മൃദുല കമല രുചിര നയന നൃഹരേ. നീല നീരദ വർണ്ണ മൃദുല കമല രുചിര നയന നൃഹരേ.
കളക്ടർ നമ്മുടെ മുമ്പിൽ എസ്കോർട്ട് ചെയ്തു നമുക്ക്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ സൈറ്റ് വിസിറ്റ് എല്ലാം കഴിഞ്ഞ് നമ്മൾ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വ്ളോഗ് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബായ്.